ഗൾഫിൽ പ്രവാസി കുടുംബ തർക്കങ്ങളിലെ പ്രധാന വില്ലൻ സാമ്പത്തിക പ്രശ്നങ്ങളാണെന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ. ഗാർഹിക പ്രശ്നങ്ങളിൽ 90% ഇരകളും സ്ത്രീകളാണ്.
നമ്മൾ പ്രാഥമികമായിട്ട്
എന്നാൽ ഭാര്യയുടെ പീഡനത്തിൽ നിന്ന് രക്ഷ തേടി പുരുഷന്മാരും കഴിഞ്ഞ ദിവസം ഷാർജ ഇന്ത്യൻ അസോസിയേഷനെ സമീപിച്ചു.
അത് പക്ഷേ ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടി അപ്പോൾ അനുഭവങ്ങൾ നമ്മളടുത്ത് ഷെയർ നിങ്ങളെല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ്.
സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പിന്നാലെ ലഹരിയും അവിഹിത ബന്ധങ്ങളും കുടുംബങ്ങളിൽ വില്ലനായി കടന്നുവരുന്നുണ്ടെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ഷാർജയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആദ്യം എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഇവിടുത്തെ ഓഫീഷ്യൽ സ്വാഗതം. ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഇനീഷ്യേറ്റീവിൻ്റെ രണ്ടോ പത്രങ്ങൾ ഏഷ്യാനെറ്റുണ്ടായിരുന്നു.
റൈസ് എന്ന ബോധവൽക്കരണ പരിപാടി വിപുലീകരിക്കുന്നത് സംബന്ധിച്ച് സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ association president Nisar Thalangara, general secretary Sree Prakash, treasurer Shaji
മീഡിയാസിനെ മൊത്തം വിശ്വാസത്തിലെടുക്കുമ്പോഴാണ് നമുക്കിത് മുന്നോട്ട് ഭാഗമായിട്ടാണ് ഈ പൊതു
അത് മെജോർ കാര്യങ്ങളുണ്ട്.
John ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ സംബന്ധിച്ചു.
ആ കൊടുക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കൊടുക്കാതിരിത്ത് ബേസിക്കായിട്ട് കണ്ടത് ഇതിൽ തുടക്കം എന്ന് ഫൈനാൻഷ്യലാണ്. ഈ ഓവർ സ്പെൻഡിങ്, അല്ലെങ്കിൽ നാട്ടിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ ഇൻവെസ്റ്റ്മെൻറ്റിന്, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ, ഈ തരത്തിലേക്ക് ഒരു ഫൈനാൻഷ്യൽ ഇത് വരുന്ന സമയത്താണ് പിന്നെ ഇതിന്ന് തുടങ്ങുന്നതാണ്. പിന്നെ ലഹരി സെക്കൻഡ് തൊട്ട് താഴെയുള്ളതാണ് ഈ ലഹരി സംബന്ധമായ കാര്യങ്ങൾ. അടിക്ക് മർദ്ദനം അതിങ്ങനെ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് പോലീസ്, അത് വേറെ വിഷയം. അത് ഈ നാടിനെതിരാണ്. നമ്മൾ പോലീസ് റെഫർ ചെയ്യും, will support them.
നമുക്കിത്
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.